നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ മലയാള സിനിമ നിലനിൽക്കുകയുള്ളൂ എന്നതാണ് ആദ്യമായിട്ട് തന്നെ സൂചിപ്പിക്കാനുള്ളത്. വളരെ വേദനയോടുകൂടിയാണ് ഞാനിപ്പോൾ നിങ്ങളെ മുന്നിൽ ഇരിക്കുന്നത്. ഒരുപാട് സിനിമാക്കാരുടെ കാര്യങ്ങളൊക്കെ നേരത്തെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം നാല് വർഷത്തോളമായിട്ട് ഒരു കബീർ ദാസ് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയുടെ സ്ക്രിപ്റ്റ് ഇത് വളരെയേറെ ഒരു ജീവിക്കുന്ന കഥാപാത്രങ്ങൾക്ക് രൂപകൽപ്പന ചെയ്ത ഒരു സ്ക്രിപ്റ്റാണ്. ഇത്രയും ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കുന്നുണ്ടെങ്കിൽ, കാരണം ഇത് ഒരു ബുക്കായിട്ട് മാറിയെങ്കിലും ഇതിന്റെ പിന്നിൽ എത്ര എത്ര പേപ്പറുകൾ, എന്തെല്ലാം ത്യാഗങ്ങൾ സഹിച്ചു എന്നത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാവും. നമ്മുടെ ജീവിതമാണ് ഒരു സ്ക്രിപ്റ്റായാലും അത് സിനിമയായിട്ട് വരുമ്പോൾ പ്രേക്ഷകർക്ക് മുന്നിലെത്തുമ്പോൾ പ്രേക്ഷകർക്ക് കൂടി നല്ലൊരു സന്തോഷം നൽകുന്ന അല്ലെങ്കിൽ അനുഭവ സംഭവമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അടങ്ങുന്ന സംഭവമാണ് സിനിമ. ആ സിനിമാ വ്യവസായം ഇന്ന് വളരെ ദുഃഖത്തോടെയാണ് ഞാനൊക്കെ ഭക്ഷണം കഴിക്കുന്നത് സിനിമാ ഇൻഡസ്ട്രിയിലുള്ള വരുമാനം കൊണ്ടാണ്. ഞാൻ മാത്രമല്ല, പതിനായിരക്കണക്കിന് ആളുകൾ സിനിമയെ കണ്ടുകൊണ്ട് പല ആഗ്രഹങ്ങളും പല മക്കളെയും വളർത്തി അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പല സ്വപ്നങ്ങളുമാണ് ചീട്ട് കൊട്ടാരം പോലെ തകർന്നടിയുന്നത്. അതുകൊണ്ട് തന്നെ മലയാള സിനിമ മലയാള സിനിമ മാത്രമല്ല, വേൾഡിലിരിക്കുന്ന എല്ലാ സിനിമകളും നല്ല രീതിയിൽ അത് ബിസിനസ്സും കാര്യങ്ങളും ആവേണ്ട സ്ഥിതിയിൽ ഇങ്ങനെ ഒരു പെട്ടെന്ന് വരുന്ന ചില വിവാദങ്ങൾ, ആ വിവാദങ്ങൾ ഉന്നയിക്കുന്ന അവർക്ക് എത്രമാത്രം പങ്കുണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ട് അറിയണം. ഞാൻ എന്റെ സിനിമ ക്രിയേറ്റ് ചെയ്യുന്നത് എന്റെ ബുദ്ധിയും എന്റെ കഴിവും അതുപോലെ തന്നെ മലയാള സിനിമാ പ്രേക്ഷകരുടെ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാനൊരു സിനിമ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. ഞാൻ പത്ത് നൂറ് സിനിമകളിൽ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ടും മാനേജറായിട്ടൊക്കെ പ്രവർത്തിച്ച ആളാണ്. പല ഉന്നതരായിട്ടുള്ള ഡയറക്ടർമാർ വർക്കുകളും ഞാൻ ചെയ്തു. മമ്മൂക്ക, ലാൽ സാറ് ഉൾപ്പെടെ, ശ്രീനേട്ടൻ ഉൾപ്പെടെ, ഡയറക്ടർ സിദ്ദിഖ് സാറിന്റെ ഒക്കെ ഒരുപാട് സിനിമകളിൽ ഞാൻ വർക്ക് ചെയ്ത ഒരാളാണ്. അപ്പോൾ അനുഭവ സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ മലയാള സിനിമയിൽ ഇപ്പോൾ ഇന്ന് പ്രതിസന്ധിക്ക് കാരണം പ്രധാനപ്പെട്ട വിഷയം ചില ആരോപണങ്ങളാണ്. ആ ആരോപണങ്ങൾ ആരോപണത്തിന്റെ വഴിക്ക് അത് നോക്കാൻ ഇവിടുത്തെ നിയമ സംവിധാനം സംവിധാനവും അതുപോലെ തന്നെ അതിനുള്ള നീതിപീഠവും കാര്യങ്ങളൊക്കെ പോലീസൊക്കെ ഉണ്ട്. അത് അതുവഴി പോകട്ടെ. പക്ഷേ ഒന്നടങ്കം മലയാള സിനിമയെ ഇല്ലാതാക്കാൻ എന്നെപ്പോലെ സ്ക്രിപ്റ്റ് എഴുതുന്ന ഒരുപാട് ആളുകൾ സ്ക്രിപ്റ്റ് എഴുതിയിട്ട് സിനിമയാക്കാനുള്ള ആഗ്രഹങ്ങൾ, നടന്നുകൊണ്ടിരിക്കുന്ന ഷൂട്ടിങ്ങുകൾ, അതായത് നൂറ് കോടി രൂപ വരെ മുതൽ മുടക്കിയിട്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകളൊക്കെ പലതും നടക്കുന്നുണ്ട്. ഇതിനിടയിൽ എല്ലാവരെയും അന്നം മുടക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളും ചിലപ്പോൾ അവർക്ക് പോലും എന്താണ് എന്ന് സിനിമേന്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ അറിയാതെ പല വിദ്വേഷ കാര്യങ്ങളെ വെച്ചിട്ട് പലരെയും വ്യക്തിഹത്യ ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് നടന്നു പോകുന്നുണ്ട്. നമ്മൾ ഈ വിവാദത്തിൽ പെട്ടിരിക്കുന്ന പലരും തുറന്നു പറഞ്ഞത് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട്, അത് നമുക്ക് സ്വാഗതം ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, തീർച്ചയായിട്ടും അതിനെ എതിർത്ത് സംസാരിക്കാനോ കാര്യങ്ങളില്ല. അതിലുള്ള ചില വശങ്ങൾ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്, അത് അതിന്റെ വഴിക്ക് പോകട്ടെ. പക്ഷേ നമ്മളെപ്പോലുള്ള സിനിമാക്കാർ, ഒരുപാട് തൊഴിലാളികൾ, ഏതെല്ലാം തരത്തിലുള്ള, കാരണം ഈ സിനിമാ മേഖലയിൽ ഈ ആരോപണം ഉന്നയിച്ച അവർക്കറിയുമോ സിനിമാ മേഖലയിൽ ഏതെല്ലാം ചെയ് ഏതെല്ലാം മേഖലയിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്? കോസ്റ്റ്യൂംസ്, അതുപോലെ തന്നെ ആർട്ട്, അതുപോലെ തന്നെ മേക്കപ്പ്, അങ്ങനെ സെറ്റ് വർക്കുകൾ, യൂണിറ്റുകൾ, ഡ്രൈവേഴ്സ്, ജൂനിയർ ആർട്ടിസ്റ്റുകൾ, അങ്ങനെ പതിനായിരക്കണക്കിന് ആളുകൾ, അതുപോലെ തന്നെ സ്റ്റുഡിയോ വർക്കുകളിൽ, ലാബ് വർക്കുകളിൽ, അങ്ങനെ നൂറ് നൂറ് കൂട്ടം കാര്യങ്ങളിൽ ഏർപ്പെടുന്നവരാണ് ഒരു സിനിമ. ഒരു സിനിമയുടെ ഫണ്ട് ഒരു സ്ഥലത്ത് ഷൂട്ടിംഗ് ചെയ്യുമ്പോൾ ആ നാട്ടിന്റെ, ഈ കേരളത്തിന്റെ പൊതു സ്വത്തായിട്ടുള്ള ഖജനാവിൽ വരേണ്ട ഫണ്ട് വരെ നിലയ്ക്കുന്ന ഒരവസ്ഥയിലാണ്. പിന്നെ ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്, നിങ്ങൾ നേരത്തെ കൊടുത്തിരിക്കുന്ന വാർത്തകളിൽ നമ്മളൊന്ന് മനസ്സിലാക്കണം, കേരളത്തിന്റെ വയനാട് ജില്ലയിലുള്ള ഒരു ഗ്രാമം മുഴുവനും വെള്ളത്തിനടിയിൽ പോയി മണ്ണിനടിയിൽപ്പെട്ട് ഇന്നും ജീവൻ തിരിച്ചു കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട്. ഈ വിവാദത്തിന് പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആ ജീവനുകളെ നിങ്ങൾ തീരെ വില കൽപ്പിച്ചിട്ടില്ല. ഏതോ ഒരാളുകൾ പറയുന്ന ആരോപണത്തിൻ്റെ പിറകിൽ പോയിട്ട് സിനിമയെ നശിപ്പിക്കാൻ നിന്നപ്പോൾ കേരളത്തിൻ്റെ മണ്ണിൻ്റെ അടിയിലായി പോയിട്ടുള്ള അവരുടെ ജീവിതങ്ങൾ നിങ്ങൾ കാണാതെ പോയതിലും സങ്കടമുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഇരിക്കുന്നത്. എൻ്റെ ഈ കബീർദാസ് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ഇത് നടക്കണം, നടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഉണ്ടായാൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ സിനിമയ്ക്ക് കാതലായിട്ടുള്ള ഒരു വശം, ഈ സിനിമയ്ക്ക് ഇപ്പോൾ അഷറഫ് പുറവൂര്, അദ്ദേഹം എൻ്റെ ഈ സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്. ഈ സിനിമയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പതിമൂന്ന് കോടി രൂപയാണ് ഈ സിനിമയുടെ ഇൻവെസ്റ്റ്മെൻറ്റ്. ഈ പതിമൂന്ന് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ വന്ന, അതായത് കണ്ണൂരിലുള്ള ഒരു ശിവൻ എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹം ഇപ്പോൾ ഈ വിവാദം വന്ന സമയത്ത് ഇപ്പോൾ പറയുന്നത് എനിക്ക് സിനിമ എടുക്കാൻ കഴിയില്ല, കാരണം സിനിമ, മലയാള സിനിമയെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ കൊന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എങ്ങനെ സിനിമ ചെയ്യണം, സിനിമ ചെയ്യാൻ നിങ്ങൾ വേറെ ഒരു ഇൻവെസ്റ്ററെ കണ്ടെത്തൂ എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ ചാനലിൽ വരുന്ന അല്ലെങ്കിൽ ഈ മാധ്യമ പ്രവർത്തകരോട്, പ്രിയപ്പെട്ട നമ്മുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാണുന്ന നിങ്ങളോട് ചോദിക്കട്ടെ, എനിക്കൊരു പ്രൊഡ്യൂസർ തരാൻ അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റർ തരാൻ നിങ്ങൾക്ക് ഈ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ വാർത്ത ചെയ്തില്ലേ? നിങ്ങൾക്ക് കഴിയോ? എൻ്റെ കുടുംബം തകർന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. എന്തെല്ലാം പ്രശ്നങ്ങളാണെന്നോ, ഞാൻ മാത്രമല്ല, ഒരുപാട് ഡയറക്ടർമാർ, ഒരുപാട് സ്ക്രിപ്റ്റ് റൈറ്റർമാർ, ഒരുപാട് ടെക്നീഷ്യന്മാർ, അവരെല്ലാം തന്നെ ഇന്ന് പട്ടിണി കിടക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. എൻ്റെ ഈ സിനിമ മാത്രമല്ല, പല സിനിമകളും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ കൊല്ലരുത്, പ്ലീസ്.
സാർ പറഞ്ഞു വന്നത് ഈ ഫിലിം ഇൻഡസ്ട്രി നടക്കുന്നതെല്ലാം കള്ള പ്രചരണങ്ങളെന്നാണോ സാർ പറഞ്ഞു വരുന്നത്?
മെഹബൂബേ,
കുറേയൊക്കെ ഉണ്ടായി എന്ന് വരും, പക്ഷേ എല്ലാവരും നമ്മൾ അങ്ങനെ മലയാള സിനിമയെ മൊത്തത്തിൽ അടിച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
മെഹബൂബേ, ഇപ്പൊ ഈ ആരോപണം വന്നതിന് ശേഷം ധാരാളം സിനിമകൾ നടക്കുന്നുണ്ടല്ലോ. പിന്നെ എന്തുകൊണ്ട് താങ്കളുടെ ഒരു പ്രൊഡ്യൂസർ മാറി എന്ന് പറയുന്നത് കൊണ്ട് മലയാള സിനിമയിലെ മാധ്യമങ്ങളാണോ ഇതൊക്കെ ചെയ്യുന്നത്?
ഇല്ല, പല സിനിമകളും അല്ല, തീർച്ചയായും അല്ല, മാധ്യമപ്രവർത്തകരെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, കുറ്റം പറയാൻ തയ്യാറല്ല. മാധ്യമപ്രവർത്തകർ പല സത്യാവസ്ഥയും പുറത്തു കൊണ്ടുവരുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകർ നമ്മുടെ പിന്നെ ഒരു തനതായിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. പക്ഷേ ചില കാര്യങ്ങളിൽ വസ്തുതാനിഷ്ഠപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്നത് ഒന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലാതെ റിപ്പോർട്ടുകളെയൊന്നും തള്ളിപ്പറയുന്നില്ല. പക്ഷെ നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. പക്ഷെ അടക്കി ആക്ഷേപിച്ച് മലയാള സിനിമയെ കൊല്ലുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. അതിനെക്കുറിച്ചാണ് സാർ പറഞ്ഞത്.
അല്ല, മാധ്യമപ്രവർത്തകരാണ് താങ്കൾ പറഞ്ഞതുപോലെ വാർത്ത വന്നതുകൊണ്ടാണ് താങ്കളുടെ പ്രൊഡ്യൂസർ താങ്കളിൽ നിന്ന് മാറിയെന്ന്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരു പ്രൊഡ്യൂസർ മാറുവാൻ ഒരു വ്യക്തമായി ഈ ഒരു വാർത്ത കൊണ്ട് ആവണമെന്നില്ലല്ലോ.
അല്ല, തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ തരാം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയുള്ള വാർത്തകൾ വരുന്നത് കൊണ്ട്, ഇത് മാത്രമല്ല പല സിനിമകളും നിലച്ചിരിക്കുകയാണ്. ഇന്നലെ സുനിയേട്ടനെ വിളിച്ചു, ഷംസുഖാനെ, പലരെയും വിളിച്ചപ്പോൾ എന്ത് ചെയ്തു, പല സിനിമകളുടെയും പ്രവർത്തനങ്ങൾ എഴുത്ത് പേന ചലിപ്പിക്കുന്നില്ല ആരും. ആ സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. കാരണം ഇൻവെസ്റ്റർ കിട്ടുന്നില്ല, പ്രൊഡ്യൂസർ ഇല്ല. കാരണം അങ്ങനെയുള്ള മലയാളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന തമിഴ്നാട്ടിലും ബോംബെയിലുള്ള ആളുകളൊന്നും തയ്യാറാവുന്നില്ല. എല്ലാവരും പിന്നെ പകച്ചു നിന്നിരിക്കുകയാണ്. കാരണം അതുകൊണ്ട് കൊല്ലരുത് പ്ലീസ്.
അതിന് മാധ്യമപ്രവർത്തകരല്ലല്ലോ സിനിമയെ കൊല്ലുന്നത്.
അല്ല, മാധ്യമ പ്രവർത്തകരല്ല, പക്ഷെ ഇങ്ങനെയുള്ള വാർത്തകൾ ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ
അല്ല, ഇങ്ങനെയുള്ള വാർത്തകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സിദ്ദിഖിനെതിരെയും രഞ്ജിത്തിനെതിരെ ആയിരുന്നാലും മറ്റുള്ള താരങ്ങൾക്കെതിരെ ആയിരുന്നാലും വന്നു നിന്ന് പറഞ്ഞിട്ടുള്ളത് തെളിയിക്കേണ്ടത് അവരുടെ ബാധ്യതയാണ്, മാധ്യമങ്ങളുടെ ബാധ്യതയല്ല.
അത് അവര് അത് അവര് തെളിയിച്ചോട്ടെ, അതില് വേറെ വിഷയമൊന്നുമില്ല.
അപ്പൊ അതുകൊണ്ടാണല്ലോ ഞങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകർ ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ ഇത് ഞങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്ന ഒരു വാർത്തയല്ല ഇത്.
ഇല്ല, മാധ്യമ പ്രവർത്തകര് സൃഷ്ടി സൃഷ്ടിച്ച വാർത്ത എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതില് ചില ആളുകൾക്ക് ചില സ്വാർത്ഥ താല്പര്യത്തിനനുസരിച്ചിട്ട് ചില കാര്യങ്ങൾ, എൻ്റെ ഈ സിനിമയിൽ ഏത് ക്യാരക്ടർ കൊടുക്കണം, ആരെ അഭിനയിപ്പിക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഡയറക്ടറാണ്. ഡയറക്ടർ പദവിയിലേക്ക് കൈകടത്താൻ ഒരു ആർട്ടിസ്റ്റിനോ മറ്റുള്ളവർക്കൊന്നും കഴിയില്ല. അതൊക്കെ വെറുതെ പറയുന്നതാണ്. എൻ്റെ ഈ സിനിമയിൽ ഏത് വേഷത്തിൽ ആരെ അഭിനയിപ്പിക്കണോ എന്നൊക്കെ പറയുന്നത് ഞാനാണ്. അതിൽ തന്നെ കാര്യങ്ങളില്ലേ സാർ, അതുകൊണ്ടാണ് പറഞ്ഞത്.
അല്ല, അത് താങ്കളുടെ വ്യക്തിപരമായ തീരുമാനമാണ് താങ്കളുടെ സിനിമയിൽ ആരും അഭിനയിക്കണോ അഭിനയിക്കണ്ടെന്നുള്ളത്. അതിനകത്ത് ഇപ്പം മാധ്യമപ്രവർത്തകരല്ലല്ലോ.
അല്ല, മാധ്യമ പ്രവർത്തകരെ കുറ്റം പറയുന്നില്ല. മാധ്യമ പ്രവർത്തകർ നല്ലവരാണ്, അവർ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷെ സ്ഥിരമായിട്ട് സിനിമയെ ആക്രമിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്, അതിനെ നമ്മൾ എതിർക്കുന്നുള്ളൂ.
അല്ല അല്ല, സ്ഥിരമായിട്ട് ആക്രമിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
സാർ, ഈ ഹേമ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ശേഷമാണ് ഈ മാ- ഈ സിനിമാ ലോകത്തെ കുറിച്ച് നാട്ടുകാർ അറിയുന്നത്. പക്ഷെ എന്നാൽ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങൾ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്ത വ്യക്തിയാണ്. എനിക്ക് ഇതിലുള്ള കാര്യങ്ങൾ നന്നായിട്ടറിയാം. ഒരു പ്രൊഡ്യൂസർ ഒരു നായികയോട് അപമര്യാദ പെരുമാറിയ ശേഷം ആ പടം ഇന്നേ വരെ റിലീസ് ചെയ്തിട്ടില്ല. മാത്രമല്ല ആ നായികയ്ക്ക് കാശ് പോലും കൊടുത്തിട്ടില്ല. ഞാൻ അതിന്റെ അസോസിയേറ്റ് ക്യാമറമാനായിരുന്നു ഒരു പത്ത് കൊല്ലം. അപ്പൊ അതും ആ കാര്യം എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്.
അല്ല സാറേ, ഇത് ഇതിന്റെ ഒരു ഒരു വശം മാത്രം പിടിച്ചുകൊണ്ട് സംസാരിക്കുന്നത് അത്ര ശരിയല്ല.
ഇല്ല, ഞാൻ കാര്യം പറഞ്ഞതാണ്.
കാരണം ഈ സിനിമാ മേഖലയിലുള്ളവർ, നേരത്തെ തമ്പി സാർ ഇവിടെ സുദീർഘമായിട്ടുള്ള വാർത്താ സമ്മേളനം നടത്തിയിട്ടുള്ളത്, എനിക്ക് തോന്നുന്നു സിനിമയുടെ നാനാ വശങ്ങളെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും അതിന്റെ വശങ്ങളെ കുറിച്ചിട്ട് നിങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് അറിയാവാത്തതുമല്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, സിനിമയിൽ ഈ പ്രവണത ഇതേ രീതിയിൽ ഒരു ഒരു വിഷയം കിട്ടുമ്പോൾ ആ വിഷയത്തിനെ ബൂസ്റ്റ് ചെയ്തെടുത്തുകൊണ്ട് ആ വിഷയം ഇങ്ങനെ സ്പ്രെഡ് ചെയ്യിച്ചു കഴിഞ്ഞാൽ പൊതുസമൂഹങ്ങളിൽ ഉണ്ടാകുന്ന ആ ഒരു വാർത്തകൾ ഉണ്ടാകുമ്പോൾ സിനിമക്കുണ്ടാകുന്ന കോട്ടങ്ങൾ അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. സിനിമ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആയിരങ്ങളുടെ കഷ്ടപ്പാടിന്റെ ഒരു ബാക്കി പത്രമാണ് സിനിമയായിട്ട് നമ്മൾ സ്ക്രീനിൽ കാണുന്നത്. അത് കൂടാതെ നമ്മുടെ സർക്കാരിനടക്കം നികുതി കിട്ടുന്ന ഒരു സംരംഭം കൂടിയാണ്, ഏറ്റവും വലിയൊരു സംരംഭമാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പോ അതൊരു നശിച്ചാലുണ്ടാകുന്ന കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ ഒരു വശം മാത്രം ഇപ്പൊ ആരെങ്കിലും ആരോപണമായിട്ട് വന്നു, ഞങ്ങൾ ആരോപണങ്ങൾ സത്യമാണോ അല്ലയോ എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ഈ ആരോപണം നമ്മൾ ശരിക്കും ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. സ്ത്രീ, ഏതെങ്കിലും ഒരു സ്ത്രീ അല്ലെ ഒരു പെൺകുട്ടി ആരോപണമായി വന്ന ഉടനെ തന്നെ അതിന് മാത്രം കവറേജ് കൊടുത്തുകൊണ്ട് അതാണ് ശരി എന്ന നിലക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഇവിടെ ഇതനുസരിച്ച് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, നല്ല സത്യസന്ധമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവർക്കൊക്കെ ദോഷം ചെയ്യുന്ന ഒരു നടപടിയല്ലേ അത്. പിന്നെ ഇവിടെ പറഞ്ഞത് ഞങ്ങളെ ആ വിഷയം സംസാരിക്കാൻ വന്നതല്ല, എങ്കിലും നിങ്ങളോട് പറയാണ്, ബഹുമാനപ്പെട്ട നടൻ സിദ്ദീഖിനും രഞ്ജിത്തിനൊക്കെ വന്ന ആ പിന്നെ ആരോപണങ്ങൾ നേരത്തെ ഇവിടെ എനിക്ക് തോന്നുന്നു തമ്പി സാറ് സൂചിപ്പിച്ചതാണെന്ന് തോന്നുന്നു, തമ്പി സാറ് സൂചിപ്പിച്ചിട്ടുണ്ടായിരിക്കും. ഈ ആരോപണം ആർക്കും ആർക്കെതിരെ ഉന്നയിക്കാം, ആർക്കും ഉന്നയിക്കാം. ഞാൻ ഒരു പൊളിറ്റിക്കൽ ലീഡർ കൂടിയാണ്. അപ്പോൾ ആർക്കും ആരോപണം ഉന്നയിക്കാം. പക്ഷെ ആ ആരോപണം കോടതിയിൽ കൊണ്ടുവന്ന് അത് തെളിഞ്ഞ് കഴിഞ്ഞാലേ അവർ കുറ്റാരോപിതരായിട്ട് മാറുന്നുള്ളൂ. അതുവരെ അവർ പ്രതികൾ മാത്രമാണ്. നമ്മൾ ആരോപിക്കും, അവർ പ്രതിയാവും, ഒരു കുറ്റാരോപിതനായിട്ട് മാറുന്നില്ല, അവർ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ ഇത് വെറുതെ ഇങ്ങനെ നിരന്തരമായിട്ടുള്ള ഒരു ഒരു ഹറാസ്മെന്റ് നടത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയെ ജീവിക്കുന്ന, ഇത് നേരത്തെ നമ്മൾ പറഞ്ഞ ഇതേ ഉള്ളൂ, സിനിമയിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം നമുക്ക് നഷ്ടപ്പെട്ടത് എന്താണ്? നമുക്കൊരു വലിയൊരു ഇൻവെസ്റ്ററാണ്, നമുക്കൊരു ഇൻവെസ്റ്റർ നഷ്ടപ്പെട്ടു. നമ്മുടെ ഇദ്ദേഹം മുപ്പത് വർഷക്കാലം സിനിമയിൽ ഉള്ള ഒരാളാണ് മാറൂഫ് പിണറായി. നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം, പ്രൊഡക്ഷൻ അദ്ദേഹത്തിന് ഫെഫ്ക കാർഡടക്കം ഉണ്ട്. അപ്പോ അയാള് ഒരു കഥയുമായി വന്നു. മൂന്നാല് വർഷത്തെ പ്രയത്നത്തിന് ശേഷം ഞാനത് സപ്പോർട്ട് ചെയ്തു. അതിനൊരു ഇൻവെസ്റ്ററെ കണ്ടു. ഇൻവെസ്റ്റർ എന്ത് ചെയ്തു? ഈ വിഷയം വന്നപ്പോ അവര് സദാചാരബോധവും മറ്റു കാര്യങ്ങളും പറഞ്ഞു പിന്മാറി. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻവെസ്റ്ററെ കിട്ടുക എന്ന് പറയുന്നത് ഇക്കാലത്ത് അത്ര വലിയ എളുപ്പമുള്ള കാര്യങ്ങളൊന്നുമല്ല. നമ്മുടെ ഇതിന്റെ പിന്നിൽ ചെലവഴിച്ച ഒരുപാട് തുക, ഇതൊക്കെ ഇനി ഒരു ഇൻവെസ്റ്ററെ എടുത്ത് നമ്മൾ തപ്പിയെടുത്ത് അതിനെ കൊണ്ടുവന്ന് അതിനെ ഇപ്പൊ ലൈവാക്കി കൊണ്ടുവന്ന് നമുക്കിതൊരു സിനിമയാക്കി കൊണ്ടുവരണമെങ്കിൽ എത്ര പണിയുണ്ട്. സിനിമാ മേഖലയെ ഒന്നടങ്കം ആക്ഷേപിച്ചുകൊണ്ട് സിദ്ദീഖ് ചെയ്തു, രഞ്ജിത്ത് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളതിൽ ഒരു എവിഡൻസും ഇല്ല, ഉണ്ടോ? ഇനിയിപ്പോ ബഹുമാനപ്പെട്ട നടൻ സിദ്ദീഖ് എന്ന് പറയുന്ന അദ്ദേഹം മസ്കറ്റ് ഹോട്ടലിൽ അവരുമായിട്ട് റൂമിലുണ്ടായി എന്ന് പറയുന്ന തെളിവുമായിട്ട് വരുന്നു. ഒരു റൂമിൽ നിന്ന് ആരെങ്കിലും ഒരാൾ സിനിമയെ കുറിച്ച് ഡിസ്കസ് ചെയ്ത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് ഒരു റേപ്പായിട്ടോ അല്ലെങ്കിൽ മറ്റേതായിട്ടോ നമുക്ക് കാണാൻ പറ്റുമോ?
ആ ഒരു രീതിയിൽ പൊടിപ്പും തൊങ്ങലും ഉപയോഗിച്ചു കൊണ്ടിട്ടുള്ള ഒരു വാർത്ത സൃഷ്ടിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരുപാട് ജീവിതങ്ങൾ തകരുന്നുണ്ട് ഇതിന്റെ പിറകിൽ. ആ ജീവിതങ്ങൾ തകരുന്നതിനെ കുറിച്ചാണ് ഞങ്ങൾ പറയുന്നത്. ഇപ്പൊ ഞങ്ങൾക്കും ഇതേ അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾ ഒരുപാട് പണം ചെലവഴിച്ചിട്ടാണ് ഈ സിനിമയുമായിട്ട് മുന്നോട്ട് പോയത്. പക്ഷെ നമുക്കിപ്പോ പ്രൊഡ്യൂസറിന്റെ അഭാവമുണ്ട്, പ്രൊഡ്യൂസറല്ല ഇൻവെസ്റ്ററുടെ അഭാവമുണ്ട്. അതാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ കുറ്റം തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം, അവരെ മാറ്റി നിർത്താം. അല്ലാതെ ഏതെങ്കിലും ഒരു കലാകാരനെതിരെ ഒരു വന്ന് രാഷ്ട്രീയക്കാർക്കെതിരെ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനെ വളരെയേറെ പൊടിപ്പും തൊങ്ങലും ഉപയോഗിച്ചുകൊണ്ട് പിന്നെ സമൂഹത്തിൽ മോശക്കാരാക്കി മാറ്റിയിട്ട് ചില ആളുകൾ അവരെ മാറ്റി നിർത്തണം. അവരെയൊക്കെ മാറ്റി നിർത്തണമെങ്കിൽ അവരെ കുറ്റം ചെയ്തു എന്നറിയണം. അല്ലാതെ അവരെ മാറ്റി നിർത്താൻ പറ്റുമോ? സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റുമോ? നമ്മൾ അതുകൂടി മനസ്സിലാക്കണം എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അല്ലാണ്ട് മാധ്യമങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ അതിനൊരു മിതത്വം പാലിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. കാരണം ഇതൊക്കെ ഒരുപാട് ജീവിതങ്ങൾ തകരുന്നുണ്ട്. അതുകൂടി മനസ്സിലാക്കണം എന്നാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
ഈ അടുത്ത കാലത്ത് ചില നടിമാർ പറഞ്ഞത് അമ്മ അസോസിയേഷനിൽ നിന്നും ഇന്ന നടിയെ വേണ്ട, അവരെ ഒഴിവാക്കണം എന്ന് പവർ ഗ്രൂപ്പിലെ അംഗങ്ങൾ പറഞ്ഞത് അത് എത്രത്തോളം ശരിയാണ്?
അമ്മ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അമ്മ ഒരു സൊസൈറ്റിയാണ്, ഒരു ചാരിറ്റി സൊസൈറ്റിയാണ്. അമ്മയ്ക്ക് അമ്മേൻ്റെ ആയിട്ടുള്ള ബൈലോ അനുസരിച്ച് ചില കാര്യങ്ങളുണ്ട്. അത് അമ്മയുടെ അവരാണ് കാര്യങ്ങൾ പറയേണ്ടത്. അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല സാർ. പിന്നെ വേറെ ഒരു കാര്യം പ്രധാനപ്പെട്ട പറ പ്രധാനപ്പെട്ട ഒരു വിഷയം പറയാനുള്ളത്, നമ്മുടെ മാധ്യമ പ്രവർത്തകർ നമ്മുടെ കേരളത്തിൽ, ഇന്ത്യയിൽ എല്ലാ ഹോട്ടലുകളിലും ഒരു അഞ്ച് വർഷത്തിന് മുമ്പേ, ഹേമ കമ്മിറ്റി വരുന്നതിന് മുമ്പേ എല്ലാ ഹോട്ടലുകളിലും പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുള്ള ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ആണിനെ കണ്ടു കഴിഞ്ഞാൽ ആ ഹോട്ടലിൽ നിന്ന് പിടിച്ചിറക്കി പോലീസ് പോലീസ് അറസ്റ്റ് ചെയ്ത് പോകുന്ന ഒരു സംഭവമുണ്ട്. അത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിപ്രകാരം എന്ത് ചെയ്തു, ഒരു പെണ്ണ് ഇപ്പോൾ ഇനി എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു വ്യവസായശാലയിലോ എവിടെയെങ്കിലും ഒരു പെണ്ണ് ആണുമായിട്ട് സംസാരിക്കുകയോ അല്ലെ ആണുമായിട്ട് പിന്നെ നല്ല സൗഹൃദ ബന്ധത്തിൽ ഏർപ്പെടുന്നോ അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിനെയൊന്നും ലൈംഗിക ചുവയോടെ കാണാൻ പാടില്ല എന്നത് വളരെയേറെ നിർക്ക നിർക്കർഷിക്കുന്ന ഒരു സുപ്രീം കോടതിയുടെ വിധി നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകുന്നത് ശരിയല്ല എന്നുകൂടി എനിക്ക് ഓർമ്മപ്പെടുത്താനുണ്ട്. കാരണം ഇതിപ്പോഴ് കേരളത്തിൽ നമ്മളിപ്പോൾ തന്നെ പല ഹോട്ടലിലും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളുമായിട്ട് എന്നെങ്കിലും ഏതെങ്കിലും നാട്ടിൽ കണ്ട പെൺകുട്ടികളെ പല ഹോട്ടലിൽ കൊണ്ടുവന്നിട്ട് അവരുടെ ഇഷ്ടാനുസരണം അവർ വേണ്ടുന്ന തരത്തിൽ പിന്നെ സൗഹൃദ ബന്ധത്തിൽ ഏർപ്പെട്ട് തിരിച്ചു പോകുന്നൊരു സ്ഥിതി വിശേഷം ഇപ്പോൾ കേരളത്തിൽ സംജാതം. കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ ഏത് ഹോട്ടലിൽ പോയി കഴിഞ്ഞാലും നിങ്ങളൊരു ഹോട്ടലിന്റെ വാതിക്കൽ പോയിട്ട് നിന്ന് കഴിഞ്ഞാൽ, പക്ഷെ നിങ്ങൾക്ക് ചാനലിൽ പകർത്തി കഴിഞ്ഞാൽ നിയമ തടസ്സമുണ്ട്. കാരണം ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു പെണ്ണിനെ കൂട്ടിയിട്ട് ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ, പതിനെട്ട് വയസ്സുള്ള ഒരു ഹോട്ടൽ പെണ്ണിനെ കൂട്ടിയിട്ട് ഒരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ റൂം റൂം തരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോലീസ് വന്നു കഴിഞ്ഞാൽ അതെന്താ ഇവർക്ക് റൂം കൊടുക്കാത്ത എന്ന് വരെ പറയുന്നൊരവസ്ഥ കേരളത്തിലല്ല ഇന്ത്യയിലുണ്ട്. അപ്പൊ അതിനെയൊക്കെ മറന്നിട്ട് അതിന്റെ മേലെയൊന്നല്ല Hema committee report. Hema committee report എന്താ സുപ്രീം കോടതി ആക്ടിന്റെ മേലെയാണോ? പിന്നെ സിനിമയുടെ ലൊക്കേഷനിലൊക്കെ ഒരു പിന്നെ നോട്ടീസ് പതിക്കണം. ഇതെന്താ സിനിമ എന്ന് പറഞ്ഞാൽ മൊത്തം സിനിമ മാത്രമേ ഉള്ളൂ. ഇവിടെ എന്തെല്ലാം വ്യവസായശാലകൾ, ഹോസ്പിറ്റലിലുള്ള അവസ്ഥ എന്താണ്? ചില ഞാൻ ഹോസ്പിറ്റൽ ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയില്ല. ചില ഹോസ്പിറ്റലിൽ നടക്കുന്നതൊക്കെ വളരെ ഹീനമായിട്ടുള്ള കാര്യങ്ങളാണ് സിനിമയെക്കാളും. നിങ്ങളെന്താ അതേക്കുറിച്ചൊന്നും റിപ്പോർട്ട് ചെയ്യാത്തത്? പല സ്ഥലത്തും ഉണ്ട്. ഏത് വ്യവസായശാലകളിലാണ് ചില കാര്യങ്ങൾ നടക്കാത്തത്? അപ്പൊ സിനിമയെ മാത്രം, സിനിമ എത്രയും പെട്ടെന്ന് ബിസിനസ് നടക്കുന്നതും പെട്ടെന്ന് പ്രേക്ഷകരിലേക്കും പൊതുജനങ്ങളിലേക്കും എത്തുന്ന ഒരു വിഷയമായതുകൊണ്ട് ചില കാര്യങ്ങൾ നിങ്ങൾ മറക്കുന്നു. അപ്പൊ ഇങ്ങനെ ഒരു സുപ്രീം കോടതിയുടെ ഒരു വിധിയുണ്ട്. ആ വിധിയിൽ പറഞ്ഞിരിക്കുന്നത് ആർക്കും പതിനെട്ട് വയസ്സ് പ്രായമായിട്ടുള്ള ഏത് സ്ത്രീക്കും പുരുഷനും പിന്നെ റൂമെടുത്ത് താമസിക്കാനോ അങ്ങനെ നിങ്ങൾ സിനിമാക്കാരെ, ഒരു സിനിമാക്കാരൻ ഇപ്പോൾ ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു ടെക്നീഷ്യൻ ഒരു പെണ്ണിനോട് സംസാരിച്ചു കഴിഞ്ഞാൽ അത് ലൈംഗിക പീഡനാവുമോ? അതിനെ അങ്ങനെ കാണാൻ പാടുണ്ടോ? പിന്നെ ലൊക്കേഷനിലൊക്കെ സർക്കാരിൻ്റെ നയം ശരിയില്ല. ലൊക്കേഷനിലും കാര്യങ്ങളൊക്കെ ഒരു കമ്മിറ്റി വേണം, അതിന് വേറെ ഒരു ഇത് വേണം. ഒരു വ്യവസായമല്ലേ, ഒരു വ്യവസായത്തെ പലതരത്തിലും സർക്കാർ അടക്കം കൊന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥയിൽ നിന്നും പിന്നോക്കം പോകണം എന്നാണ് പറയുന്നത്. സിനിമ നടക്കണം, നല്ല സിനിമകൾ നടക്കണം. സുപ്രീം കോടതിയുടെ വിധി, ഇനി ഈ സുപ്രീം കോടതിയുടെ വിധി മറികടക്കാൻ ആരെങ്കിലും, കാരണം ആ വിധി നിർത്തലാക്കാൻ വേണ്ടിയിട്ട് എത്ര അമ്മമാരുടെ സഹോദരിമാരുടെ കണ്ണുകളാണ് കരയുന്ന കണ്ണുകൾ കേരളത്തിലുള്ളത്. അത് നമ്മൾ ഓർക്കണ്ടേ? അത് ഓർക്കാതെയല്ലേ പോകുന്നത്? കോളേജിൽ പോകുന്ന കുട്ടികൾ കോളേജിലാണ് പോകുന്നത്, പല കുട്ടികളും ഈ വേശ്യാവൃത്തത്തിലേക്ക് പോകുന്നില്ലേ? അതിനെയൊക്കെ ഒന്ന് നമ്മൾ കണ്ണടി കണ്ണടച്ച് ഇരുട്ടാക്കാൻ പറ്റുമോ? വെറും സിനിമാക്കാരുടെ മാത്രം പിറകിൽ നടന്നിട്ട് നമ്മളെ നാട്ടിൽ നടക്കുന്ന, നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന, അല്ലെ ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന ഈ ഹോട്ടൽ ലോഡ്ജുകളിൽ നടക്കുന്ന ഈ ഒരു സാധനം, പിന്നെ ഈ ഒരു സംഭവം ഇങ്ങനെ ഒരു കാര്യങ്ങൾ നടക്കുന്നത് സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ്. ആർക്കും എന്ത് പേക്കൂത്തും നടത്താന്നുള്ളത് അതിനെ ഒന്ന് തുറന്നു പറയാനോ മറ്റുള്ള കാര്യങ്ങൾ പൊതു സമക്ഷത്തിന്റെ മുന്നിൽ വരാനോ അത് നിയമപരമായിട്ട് അതിനെ സുപ്രീം കോടതിയുടെ സിംഗിൾ ബെഞ്ച് വിധിയാണ്. അതിനെ മറികടക്കാൻ ഡിവിഷൻ ബെഞ്ചിലേക്കോ ഫുൾ ബെഞ്ചിലേക്കോ ആരെങ്കിലും പോകണം. ലക്ഷങ്ങൾ വേണ്ടി വരും. പിന്നെ ഇവിടെ മഹിളാ പ്രവർത്തകരും കാര്യങ്ങളൊക്കെ ഇവിടെ സമരം നടത്തിയിട്ടൊന്നും ഒരു പ്രയോജനവും ഇല്ല. സുപ്രീം കോടതിയുടെ വിധിയുണ്ട്. നമ്മുടെ മക്കള്, നമ്മുടെ പിന്നെ സമൂഹം ആ രീതിയിലേക്ക് പോകുന്നു.
കൺക്ലൂഡ് ചെയ്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മുടെ ഈ സിനിമാ വ്യവസായത്തെ ഒന്ന് സൂക്ഷിച്ചും കണ്ടും വേണം പത്രമാധ്യമങ്ങൾ അതിന്റെ റിപ്പോർട്ട് കൊടുക്കുക എന്നുള്ളത് അസന്നിഗ്ധമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ രീതിയിൽ അടച്ചാക്ഷേപിച്ചുകൊണ്ട് എല്ലാ സിനിമാക്കാരും മോശക്കാരാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് സമൂഹത്തിൽ സിനിമാക്കാരെ മോശക്കാരാക്കി മാറ്റി സമൂഹത്തിൽ ഇനി ആരെങ്കിലും സിനിമാ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളെ പോലും പുറകോട്ട് വിളിക്കുന്ന രീതിയിലേക്ക് നമ്മൾ കൊണ്ടുപോകരുത് എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് മാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത്. കാരണം ഇത് ഒരുപാട് ജീവിതം തകരുകയാണ്. അതുകൊണ്ട് അതിന് നിങ്ങളെപ്പോലുള്ള ആളുകൾ രണ്ട് വശവും നോക്കിയിട്ട് വേണം പ്രവർത്തിക്കാൻ. ആരോപണങ്ങളല്ല, ആ ആരോപണയിൽ കഴമ്പുണ്ടോന്ന് നോക്കണം, ആ ആരോപണങ്ങളിൽ ഗൂഢാലോചനയുണ്ടോന്ന് അറിയണം. ഒരുപക്ഷെ ഗൂഢാലോചനയാവാം, തകർക്കാനുള്ള ഗൂഢാലോചന. ആ ഗൂഢാലോചന ഒരുപക്ഷെ സമൂഹം മുഴുവൻ നമുക്ക് തകരുന്നത് നമ്മുടെ മാത്രം സിനിമാ മേഖല മാത്രമല്ല, നമ്മളാണ് തകരുന്നത്, നമ്മളാണ് കുഴി തോണ്ടുന്നത്, നമ്മുടെ സർക്കാരിന് കിട്ടുന്ന നികുതി പണമാണ് ഇല്ലാതാവുന്നത്. അതൊക്കെ നമ്മൾ ഒന്ന് അന്വേഷിച്ചു വേണം ആരോപണം പ്രത്യാരോപണങ്ങളൊക്കെ ഉപയോഗിക്കാൻ എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.